ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക, മിസൈൽ സംവിധാനങ്ങൾ തകർക്കുക, രാഷ്ട്രീയ നേതൃത്വത്തെ മാറ്റിസ്ഥാപിക്കുക എന്നീ സൈനിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമായാണ് ഇസ്രായേൽ ഇറാനിൽ സൈനിക നടപടി ആരംഭിച്ചത്. നതാൻസും ഇസ്ഫഹാനും അടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനും അവയ്ക്ക് കേടുപാടുകൾ വരുത്താനും ഇസ്രായേലിന് കഴിയുകയും ഇറാന്റെ സൈനിക വിഭാഗങ്ങളുടെ നേതൃനിരയെ തന്നെ ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കാനും ഇസ്രായേലിന് കഴിഞ്ഞു. 6 ആണവശാസ്ത്രജ്ഞരെയും വധിച്ചു. ഇറാന്റെ മിസൈൽ സംവിധാനങ്ങളെ, അതായത് സംഭരണികളും ലോഞ്ചറുകളും അടക്കമുള്ള സംവിധാനങ്ങളെ തകർക്കാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ജൂൺ 13-നും 14-നും നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്ത ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളുടെ ശക്തി കുറഞ്ഞിട്ടുമുണ്ട്. ഇറാൻ ആണവായുധമുണ്ടാക്കുന്നതിന്റെ 90-ാം മിനിറ്റിലാണെന്ന വിമർശനത്തിന് പിന്നാലെയാണ് നെതന്യാഹു ഇറാനെതിരായ നിലനിൽപ്പിനായുള്ള നീക്കമെന്ന് വിശേഷിപ്പിച്ച യുദ്ധം ആരംഭിച്ചത്. ആണവായുധം നിർമ്മിക്കാൻ ഇറാനെ അനുവദിക്കരുതെന്ന ഇസ്രയേലിന്റെ ആവശ്യത്തെ പാശ്ചാത്യ സഖ്യകക്ഷികളും പിന്തുണച്ചു. ആണവായുധ നിർമ്മാണമെന്ന ആരോപണത്തെ ഇറാൻ നിരന്തരം നിഷേധിച്ചു. പക്ഷേ ഇറാന്റെ അവകാശവാദം തള്ളുന്ന റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പുറത്തുവിട്ടത്. ഇസ്രയേൽ സൈനിക നടപടിയിൽ നതാൻസ് ആണവ കേന്ദ്രം തകർന്നതായും പിന്നീട് IAEA സ്ഥിരീകരിച്ചു. ഇസ്ഫഹാനിൽ 4 നിർണായക കെട്ടിടങ്ങൾ തകർന്നതായും ഏജൻസി കണ്ടെത്തി. പക്ഷേ ഇറാന്റെ ആണവ പദ്ധതിയെ തകർക്കണമെങ്കിൽ ഇസ്രയേലിന് ഫോർദോയിലെ ആണവ കേന്ദ്രം തകർക്കണം. രാജ്യത്തെ ഏറ്റവും ശക്തമായ സുരക്ഷയാൽ സംരക്ഷിതമായിരിക്കുന്ന രണ്ടാമത്തെ പ്രദേശമാണിത്. അതിസങ്കീർണമായ ഭൂഗർഭ തലങ്ങളുള്ളതും പർവ്വതത്തിൽ നിർമ്മിതമായതുമായ കേന്ദ്രമാണ് ഫോർദോ. നിലവിൽ ഇസ്രയേൽ അവിടേക്കുള്ള പ്രവേശനം അസാധ്യമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത്രയും പാറക്കെട്ടുകൾ നിറഞ്ഞ ഭൗമാന്തർഭാഗത്തേക്ക് കടക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഇസ്രയേലിനില്ല. അതുള്ളത് അമേരിക്കൻ വ്യോമസേനയ്ക്കാണ്. MOP എന്ന മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ. അത് പ്രയോഗിച്ചാലും കാര്യമായ നാശനഷ്ടം വരുത്താൻ ദിവസങ്ങൾ വേണ്ടിവരും. ഇവിടെ നെതന്യാഹുവിന് ട്രംപിനെ സഹായത്തിന് വിളിക്കേണ്ടി വരും. ട്രംപ് എങ്ങനെ പ്രതികരിക്കുമെന്ന് പ്രവചിക്കാനാവില്ല. ആണവ കരാറിന്റെ കാര്യത്തിൽ നയതന്ത്രം മതിയെന്ന് വാശി പിടിച്ച ട്രംപ് ഇസ്രയേൽ സൈനിക നടപടി തുടങ്ങിയപ്പോൾ അതിനെ പ്രകീർത്തിച്ചു. ഇനിയും സമവായത്തിന് സമയമുണ്ടെന്ന് ആവർത്തിച്ച ട്രംപ് G7 സമ്മേളനത്തിൽ നിന്ന് അത്യാവശ്യമായ പണികളുണ്ടെന്ന് പറഞ്ഞ് കാനഡയിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് പോയി. ഈ നിമിഷത്തിൽ ട്രംപ് അവസാനമായി പറഞ്ഞത് ഇറാൻ ക്രൈസിസിന് വെടിനിർത്തൽ അല്ലാത്തതായി ഒരു അന്ത്യം ഉണ്ട് എന്നാണ്. ആ അന്ത്യം എന്തായിരിക്കും? അവിടെയാണ് ഇറാനിൽ നെതന്യാഹുവിനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ പ്രാധാന്യം. ഭരണമാറ്റം. ആയത്തുള്ള അലി ഖമനയിയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക ഭരണകൂടത്തെ ഇല്ലാതാക്കുകയാണ് ഇറാനിൽ പരമമായി സംഭവിക്കുക എന്ന് നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മൂന്നാമത്തെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപവും രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക നിക്ഷേപവുമുള്ള രാജ്യമാണ് ഇറാൻ. ഇറാന്റെ രാഷ്ട്രീയ നേതൃത്വം മാറുമ്പോൾ അവിടെ ഉയരുന്ന സാമ്പത്തിക ഘടകങ്ങളും കാണാതിരിക്കാനാവില്ല. അത്തരം ഘടകങ്ങൾ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടായാൽ ആരൊക്കെയായിരിക്കും അതിലെ സുപ്രധാന കക്ഷികൾ? 1979 ഇസ്ലാമിക വിപ്ലവം ഇറാന്റെ അധികാരത്തിൽ നിന്ന് തൂത്തെറിഞ്ഞ ഷാ കുടുംബത്തിലെ കിരീടാവകാശി റേസ പെഹ്ലവി രണ്ടാമൻ ഇറാന്റെ സിംഹാസനത്തിൽ വീണ്ടും എത്തുമോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇറാനിയൻ ക്രൈസിസിന്റെ ഭാവിയെക്കുറിച്ച് ഉയരുന്നത്.